നമസ്കാരം. ADM Naveen Babu മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ ഇനിയും സാധ്യമല്ലാതെ വന്നിട്ടും ഇപ്പോഴും നവീൻ ബാബുവിനെ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. CPM-ന്റെ വിവിധ സമ്മേളനങ്ങൾ നടക്കുന്ന ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്ന വേളയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജന്റെ ചില പ്രസ്താവനകൾ ഇങ്ങോട്ട് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് നവീൻ ബാബുവിനെ വീണ്ടും വീണ്ടും ഇവർ കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് MV ജയരാജന്റെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും രണ്ട് പക്ഷമാണ് എന്നാണ് MV Jayarajan എടുത്തു പറയുന്നത്. എന്താണ് ഈ രണ്ട് പക്ഷം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. CPM-നകത്തുള്ള രണ്ട് പക്ഷം ആളുകൾ എന്നായിരിക്കും ഒരുപക്ഷെ MV Jayarajan ഉദ്ദേശിച്ചത്. കാരണം പത്തനംതിട്ട മലയാലപ്പുഴ മോഹനൻ അടക്കമുള്ള CITUവിൻ്റെ നേതാവും CPM-ന്റെ പ്രമുഖ നേതാവുമായ മോഹനൻ അടക്കമുള്ള ആളുകൾ നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണ് എന്ന രീതിയിൽ തന്നെയാണ് അവർ സംശയിക്കുന്നതും. ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല, ആത്മഹത്യ ചെയ്യില്ല, അദ്ദേഹത്തെ തനിക്ക് വ്യക്തിപരമായി അറിയാം എന്നാണ് CPM-ന്റെ സജീവ പ്രവർത്തകനായ CITU നേതാവായ മലയാലപ്പുഴ മോഹനൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ CPM-ൽ തന്നെ രണ്ടു പക്ഷം ആളുകൾക്ക് ഒരുപക്ഷെ സംശയമുണ്ടാകാം എന്നായിരിക്കും MV Jayarajan ഉദ്ദേശിച്ചത്. അല്ലാതെ കേരളത്തിലെ മറ്റു ജനങ്ങൾക്കാർക്കും തന്നെ, അതായത് CPM-കാർ അല്ലാത്തവർക്ക് ആർക്കും തന്നെ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നുള്ളത് ജയരാജൻ അടക്കമുള്ള CPM നേതാക്കൾ മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. MV Jayarajan ഇത് മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്. കാരണം തങ്ങളുടെ ഒരു സഖാവാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബു സംശയത്തിന്റെ നിഴലിലാണ്. നവീൻ ബാബു കൈക്കൂലിക്കാരനാണോ ഇല്ലയോ എന്നുള്ള ക്ലീൻ ചീട്ട് നൽകുവാൻ CPM തയ്യാറല്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ജയരാജന്റെ വാക്കുകളിലൂടെ പുറത്തു ചാടിയത്, പൂച്ച് പുറത്ത് ചാടിയത്. നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്ന തരത്തിൽ സംസാരിച്ചിരിക്കുന്നത് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് PP ദിവ്യ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ. PP ദിവ്യ തന്നെയാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് PP ദിവ്യയുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം, ആത്മഹത്യാ പ്രേരണ കുറ്റം. മറ്റൊന്ന്, പെട്രോൾ പമ്പിന് ഉടമയായ NOCക്ക് അപേക്ഷിച്ച പ്രശാന്തൻ, പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന TV Prasanthan എന്നൊരാളാണ് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയത് എന്ന് പറയുന്നത്. എന്നാൽ ഒരുപക്ഷെ പ്രശാന്തനെ നേരിട്ട് ചോദ്യം ചെയ്താൽ പ്രശാന്തൻ പോലും സമ്മതിക്കില്ല നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നുള്ളത്. ആരോ പറഞ്ഞു കൊടുത്ത ഒരു തിരക്കഥയ്ക്ക് അനുസൃതമായി പ്രശാന്തൻ പറയുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രശാന്തൻ ഓടി ഒളിച്ച കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ലല്ലോ. പിന്നെ മറ്റൊരാൾ ഒരു ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. അദ്ദേഹം പറഞ്ഞത് നവീൻ ബാബു അഴിമതിക്കാരനാണ് താൻ എന്നെവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്, കൈക്കൂലി വാങ്ങി എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അഴിമതിയുടെ നിർവചനം എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നെനിക്ക് പറയാൻ സാധിക്കില്ല, എൻ്റെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് ഈ കേസിലേക്ക് വരുന്നത് കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനാണ്. ADM Naveen Babu കൊല്ലപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് നടത്തിയ പ്രാഥമിക വിവരാന്വേഷണത്തിൽ കളക്ടർ നൽകിയ മൊഴിയിൽ നവീൻ ബാബു തന്നോട് തെറ്റുപറ്റിയതായി സമ്മതിച്ചതായി പറയുന്നില്ല. പിന്നീട് നടന്ന വിശദമായ മൊഴിയെടുപ്പിലാണ് മറ്റാരുടെയോ പ്രേരണയ്ക്ക് വഴങ്ങി, സമ്മർദ്ദത്തിന് വഴങ്ങി PP ദിവ്യയ്ക്ക് കോടതിയിൽ ജാമ്യം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരോ പറഞ്ഞു പഠിപ്പിച്ച മറുപടിയാണ് പിന്നീട് പോലീസിന് മൊഴിയായി കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് നൽകിയത്. ആ മൊഴിയിലാണ് നവീൻ ബാബു തന്നോട് കുറ്റസമ്മതം നടത്തിയതായി കളക്ടർ പറയുന്നത്. അതായത് തനിക്ക് തെറ്റുപറ്റി എന്ന് നവീൻ ബാബു തന്നോട് പറഞ്ഞതായി കളക്ടർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു തൻ്റെ ചേംബറിൽ വന്നാണ് ഇത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തിയത് എന്നുകൂടി കളക്ടർ പറയുമ്പോൾ ഇതിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ പങ്കുണ്ട്. ADM Naveen Babu കൊല്ലപ്പെട്ടതിന് ശേഷം നടത്തിയ പ്രാഥമിക വിവരാന്വേഷണത്തിലൊന്നും തന്നെ പോലീസിന് കൊടുത്ത മൊഴിയിൽ കളക്ടർ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നീട് ഇത്തരം ചോദ്യങ്ങളോട് കളക്ടർ ഉരുണ്ട് കളിക്കുന്നതാണ് കണ്ടത്. ഞാൻ കൃത്യമായ മൊഴികൾ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ അത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ കുറ്റമല്ല എന്നൊക്കെ തരത്തിൽ ഉരുണ്ട് കളിക്കുന്ന രീതിയിൽ പെരുമാറ്റമാണ് കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ പോലും PP ദിവ്യയും പ്രശാന്തിനും ഈ കളക്ടറുമല്ലാതെ മറ്റാരും നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നുള്ളത് പറയുന്നില്ല. ഇനി നവീൻ ബാബു കളക്ടറോട് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നതിനർത്ഥം കൈക്കൂലി വാങ്ങിയതല്ലല്ലോ എന്നാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി നിസാർ അഹമ്മദ് ചൂണ്ടിക്കാണിച്ചത്. അതെന്ത് തന്നെയായാലും 19-ാമത്തെ വയസ്സിൽ സർക്കാർ സർവീസിൽ കയറിയ നവീൻ ബാബുവിന് ഒരിക്കലും കറ പുരളാത്ത ഒരു പ്രതിച്ഛായ തന്നെയാണ് ഉള്ളത് എന്നാണ് സഹപ്രവർത്തകരും നവീൻ ബാബു ജോലി ചെയ്തിരുന്ന ഇടങ്ങളിലുള്ള ആളുകളും എല്ലാവരും സൂചിപ്പിക്കുന്നത്. ഇതുവരെയും അഴിമതിയുടെ യാതൊരു കറയും നവീൻ ബാബുവിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെ PP ദിവ്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി MV Jayarajan അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പുകമറ തീർക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ നവീൻ ബാബുവിനെ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ ഭാര്യയായ കോന്നി തഹസിൽദാരായ മഞ്ജുഷ കൈക്കൂലി വാങ്ങി എന്നുവരെ ഇവർ പറഞ്ഞു പരത്തും എന്നാണ് പൊതുജനങ്ങൾ ഒരേ സ്വരത്തിൽ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ നയങ്ങളും CPM-നോട് ചേർന്ന് നിൽക്കുന്നവർ അവരെ സംരക്ഷിക്കുക എന്ന് മാത്രമാണ് CPM-ന്റെ ലക്ഷ്യം. അത് ഗുണ്ടകളായാലും കൊലപാതകികളായാലും CPM-നോട് ചേർന്ന് നിൽക്കുന്നവരെ അവർ സംരക്ഷിക്കും. അതിന് മറ്റുള്ളവരെ ഏതറ്റം വരെയും തള്ളിപ്പറയാൻ ഇവർ മടിക്കില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് PP ദിവ്യയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV Govindan ഇതുപോലെ നവീൻ ബാബുവിനെതിരെ ഒരു സംശയം ഉതിർത്തത്. അതായത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് രണ്ട് പക്ഷമാണ്, പലർക്കും സംശയമുണ്ട്, അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ എന്ന് MV Jayarajan പറയുമ്പോൾ CPM-ന്റെ നയം തന്നെയാണ് ഇതിലൂടെ വ്യക്തമായത്. CPM-ന് കൂടെ നിൽക്കുന്നവർ അവർ കൊലപാതകികളായാലും അവർ ഗുണ്ടകളായാലും അവരെ സംരക്ഷിക്കുന്നതിന്റെ ബാധ്യത CPM-നുണ്ട് എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ അത് തന്നെയാണ് ഇപ്പോൾ MV ജയരാജന്റെ വാക്കുകളിലൂടെ പുറത്തു ചാടിയിരിക്കുന്നത്, പൂച്ച് പുറത്തു ചാടിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. എന്തു തന്നെയായാലും നവീൻ ബാബു മരണപ്പെട്ടിരിക്കുന്നു. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, കണ്ടെത്താനും സാധ്യതയില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്നാൽ തന്നെ അത് തൂങ്ങി മരണമാണ് എന്ന രീതിയിൽ തന്നെയായിരിക്കും ചിത്രീകരിക്കുക. നവീൻ ബാബുവിന്റെ കുടുംബക്കാർ എത്തിയതിനു ശേഷം മാത്രം മതി പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞിട്ട് അവരെത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റും തയ്യാറാക്കി പോസ്റ്റ്മോർട്ടവും നടത്തി എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരമായി പുറത്തു വന്നത്. അതായത് നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ആരൊക്കെയോ അണിയറയിൽ പ്രവർത്തിച്ചിരുന്നു. അതിൽ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനും പങ്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ ഉറപ്പു നൽകിയിരുന്നതാണ്, ഈ പോസ്റ്റ്മോർട്ടത്തിൽ യാതൊരു തരത്തിലുള്ള തിരിമറികളും നടത്തില്ല, നിങ്ങൾ വന്നതിന് ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടക്കുകയുള്ളൂ എന്നാണ് കളക്ടർ നവീൻ ബാബുവിന്റെ ബന്ധുക്കളോട് പറഞ്ഞിരുന്നത് എന്നാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. എന്നാൽ കളക്ടർ പറഞ്ഞതിന് വിപരീതമായി തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കും അറിയാൻ സാധിക്കുന്നത്. അതായത് ആരൊക്കെയോ ചേർന്ന് നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. കൊലപാതകമാണ് എന്നുള്ളതിന് തെളിവുകളൊന്നുമില്ല. പക്ഷേ സാഹചര്യ തെളിവുകൾ നയിക്കുന്നത് ഇത് കൊലപാതകമാകാനാണ് സാധ്യത എന്നുള്ളതാണ്. എന്നാൽ അത്തരം സാധ്യതകളും സംശയങ്ങളും തീർക്കുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കേരള പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും തുമ്പുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ആവശ്യമായി അവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ നവീൻ ബാബു മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ CPM സംഘടിതമായി കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.